Mazha thorum munpe സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അലീനയെ മകളാണെന്ന് സത്യം തിരിച്ചറിഞ്ഞത് എല്ലാവർക്കും ഒരു വലിയ ഷോക്കായിരിക്കുക. കാര്യം എന്തെന്നാൽ അലീന എങ്ങനെയെങ്കിലും വകവരുത്തി അവളെ എങ്ങനെയും പറഞ്ഞയക്കുക എന്ന ഉദ്ദേശത്തോടെ വൈജയന്തിക്ക് വേണ്ടി ചെയ്തെടുക്കുന്ന ഒരു പുണ്യമെന്ന നിലയിലാണ് ശിവനും രാജീവനും ഇങ്ങനെയൊക്കെ ചെയ്തത്. എന്നാൽ അതൊക്കെ വിപരീതമായിട്ട് വന്നപ്പോഴത്തേക്കും അവർക്ക് ഒന്നും വിശ്വസിക്കാൻ പറ്റാത്ത രീതിയിലുള്ള ഒരവസ്ഥയിൽ നിൽക്കുക അവർ. അങ്ങനെ അവർ ഒളിപ്പിച്ച് വെച്ചിരുന്ന വീട്ടിൽ നിന്ന് രക്ഷിച്ചു കൊണ്ടുവരികയാണ് പോലീസും അതുപോലെ തന്നെ ബാലചന്ദ്രനും എല്ലാവരും കൂടെ കൂട്ടിക്കൊണ്ട് വരികയാണ്. കൂട്ടിക്കൊണ്ട് വന്ന് അവിടെ നിൽക്കുമ്പോഴത്തേക്കും ചോദിക്കുകയാണ്, എന്തായാലും ഇങ്ങനെയാവുമെന്ന് വിചാരിച്ചില്ല, എന്നാൽ ഒരു മാപ്പ് പറയണം എന്ന് പറഞ്ഞ് പറയുമ്പോൾ പറയും, ആരോടാ താൻ മാപ്പ് പറയുന്നേ, ആരാണെന്ന് മനസ്സിലായോ നിനക്ക്, നീ എന്തൊക്കെ ദ്രോഹങ്ങളായി കുട്ടിയുടെ ചെയ്തതെന്ന് എന്ന് ചോദിക്കുന്നുണ്ട് ബാലചന്ദ്രൻ. ഒന്നും മിണ്ടാതെ തന്നെ അലീനയുടെ അടുത്ത് പോകുന്നുണ്ട്. എന്നിട്ട് അലീനയുടെ അടുത്ത് പറയുന്നുണ്ട്, എന്തായാലും എൻ്റെ അടുത്ത് ക്ഷമിക്കണം മോള്, ഞാൻ ഒന്നും അറിഞ്ഞതല്ല എന്ന് പറഞ്ഞ് കാലിൽ തൊട്ട് വീഴുകയാണ് അലീനയുടെ. അലീനയാണെങ്കിൽ വിഷമിച്ച് ഇങ്ങനെ നിൽക്കുകയാണ്, ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥയിൽ. അതുപോലെ തന്നെ രാജീവിനും ശിവനും എല്ലാവരും കൂടെ ആ കുട്ടിയെ എല്ലാം പിടിച്ചുകൊണ്ട് പോയത് അറിയാതെയാണ് കൃഷ്ണ ഇരുന്നത്. എന്നാൽ അവർക്ക് സംശയമുണ്ടായിരുന്നു ഇതൊക്കെ ചെയ്യുന്നത് അവർ തന്നെയാകുമെന്ന്. എന്നാൽ ഓരോ തവണയും അവളെ വകവരുത്താൻ നോക്കും തോറും അതൊക്കെ മാറി മാറിപ്പോയി. എന്നാൽ ഈ പ്രാവശ്യം എല്ലാ സത്യങ്ങളും തിരിച്ചറിയാൻ വേണ്ടിയായിരുന്നു ഈ ഒരു അറിവ് നടത്തേണ്ടി വന്നത്. കാര്യം എന്തെന്നാൽ ഇത് ഗംഗാധരന് അറിയാമായിരുന്നു. എങ്ങനെയായിരുന്നാലും ഓരോ അറിവിലും ഓരോരോ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്ന ബാലചന്ദ്രൻ എന്നാൽ തൻ്റെ ഈ കാര്യം മാത്രം പറയാൻ വൈകിപ്പോയി എന്ന് പറയുന്നുണ്ട്. എന്നാൽ എല്ലാവർക്കും നല്ല കുട്ടിയായിരുന്നു അലീന. ആ വീട്ടിലെ എല്ലാ കാര്യങ്ങളൊക്കെ നോക്കുന്നതും അതുപോലെ തന്നെ ആ മുത്തശ്ശിയുടെ കാര്യങ്ങളെല്ലാം നോക്കുകയും ചെയ്തിരുന്നത് അലീനയായിരുന്നു. എന്നാൽ അന്ന് മുതൽ തന്നെ വൈജയന്തിക്ക് ഒരു അകൽച്ചയുണ്ടാവുകയും ദേഷ്യത്തോട് മാത്രമല്ലാതെ ആ കൊച്ചിനെ നോക്കിയിട്ട് പോലുമില്ല. എന്നാൽ ഇന്ന് അവളുടെ മകളാണെന്ന് സത്യം നിങ്ങൾക്ക് അറിഞ്ഞപ്പോഴത്തേക്ക് എന്ത് മാറ്റമോ നിങ്ങൾക്കുണ്ടായതെന്ന് ചോദിക്കുന്നുണ്ട് ബാലചന്ദ്രൻ. അങ്ങനെ അവർ മാപ്പ് പറയുന്നുണ്ട്. അങ്ങനെ ഗംഗാധരൻ പറയുന്നുണ്ട്, എന്തായാലും കണ്ടുപിടിച്ചില്ലേ അവളെ, നമുക്ക് ഇനി ഉപേക്ഷിക്കാൻ പറ്റുന്നതല്ലല്ലോ, നമ്മുടെ വൈജയന്തിയുടെ മകളല്ലേ എന്നും പറയുന്നുണ്ട്. അങ്ങനെ ബാലചന്ദ്രൻ പറയുന്നുണ്ട്, എന്തായാലും നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ഈ ചെയ്തതെല്ലാം നിങ്ങൾ നല്ലതിന് വേണ്ടിയാണെന്ന് നിങ്ങൾ സ്വയം ഒന്ന് ചിന്തിച്ച് നോക്കണം. എന്നാൽ എൻ്റെ ഈ കാര്യം നിങ്ങൾക്ക് അറിയാൻ വേണ്ടിയായിരുന്നു. അവൾക്ക് ഏതോ ഒരു തന്നെ കല്യാണത്തിന് മുമ്പുണ്ടായ ഒരു കൊച്ചിനെയാണ് ഞാൻ നിങ്ങളെ പോലും അറിയാതെ എന്നെക്കൊണ്ട് പറ്റിച്ച് കല്യാണം കഴിപ്പിച്ചത്. എന്നാൽ അതിനൊക്കെ ഉത്തരവാദി നിങ്ങളാ. നിങ്ങളതിനൊക്കെ എൻ്റെ അടുത്ത് എന്ത് പറഞ്ഞെന്നാലും അതിനൊരു വകയും വരില്ല എന്നും പറയുന്നുണ്ട്. അത്രയ്ക്ക് ദ്രോഹമാണ് നിങ്ങൾ എൻ്റെ അടുത്ത് ചെയ്തത്. എന്നിട്ട് ആ വൈജയന്തിക്ക് വേണ്ടി എന്തെല്ലാം കൊല്ലാക്കൊല ചെയ്യാൻ പറ്റുമോ അതെല്ലാം നിങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. എന്നാൽ നല്ല രീതിയിലുള്ള ഒരു കാര്യമെങ്കിലും നിങ്ങൾ നടത്തിയിട്ടുണ്ടോ എന്ന് ചോദിക്കുന്നു ബാലചന്ദ്രൻ. എന്തായാലും നമുക്കൊരു കാര്യം ചെയ്യണം. ഇനിയെങ്കിലും ഇങ്ങനെയൊന്നും ഉണ്ടാവാതിരിക്കാൻ ഞാൻ അവിടെ നിന്ന് മാറണം. ഇനി വൈജയന്തി അറിയുന്ന നിമിഷമായിരിക്കും എനിക്ക് ഏറ്റവും വലുത്. ആ നിമിഷം എനിക്ക് അവളെ എൻ്റെ ഭാര്യയായിട്ട് അംഗീകരിക്കാൻ പറ്റില്ല. ഞാനാണെങ്കിൽ അങ്ങനെയായിരിക്കും. അത് നിങ്ങൾ അറിയണം എന്ന് ബാലചന്ദ്രൻ പറയുന്നുണ്ട്. അങ്ങനെ എല്ലാവരുടെയും സ്നേഹ സാമീപ്യം കൊണ്ട് എല്ലാം നിറഞ്ഞിരിക്കുക അലീന. എല്ലാ സത്യങ്ങളും അറിഞ്ഞല്ലോ. എന്നാൽ അലീനയ്ക്കാണെങ്കിൽ ഒട്ടും വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഇങ്ങനെയൊക്കെ ഉണ്ടാകുമെന്ന് അറിഞ്ഞത് പോലുമില്ല. വൈജയന്തിയാണെങ്കിൽ ഹോസ്പിറ്റലിൽ കിടക്കയിൽ കിടക്കുമ്പോൾ തന്നെ ചിന്തിക്കുന്നുണ്ട്, എന്നാലും അലീനയ്ക്ക് എന്ത് സംഭവിച്ചു കാണുമോ എന്തോ, എന്തായാലും അത് എനിക്ക് വേണ്ടിയായിരിക്കും ഈ ചെയ്തത് എന്ന് പറയുന്നുണ്ട്. എന്നാൽ ഓരോ തവണയും ഓരോ രീതിയിലുള്ള ഓരോ കാഴ്ചപ്പാടായിരുന്നു അലീനയെ കൊണ്ട് ഉണ്ടായിരുന്നത്. എന്നാൽ അതെല്ലാം മാറിയിരിക്കുകയും ചെയ്യുന്നു എന്ന് പറയുന്നുണ്ട് ബാലചന്ദ്രൻ. എന്തായാലും കൃഷ്ണമോക്ക് ഇപ്പോൾ സന്തോഷമായിരിക്കുകയാണ് അലീനയെ കണ്ടുപിടിച്ചതിൽ. അങ്ങനെ അവർ തിരിച്ച് വീട്ടിലേക്ക് വരുന്നുണ്ട്. അങ്ങനെ വീട്ടിലേക്ക് വരുമ്പോഴത്തേക്കും അവിടെ ഗംഗാധരൻ വരുന്നുണ്ട്. ഗംഗാധരൻ കയറി വന്നിട്ട് ബാലചന്ദ്രൻ അവിടെ ഇരിക്കുന്നുണ്ട്. ഇരുന്നപ്പോൾ ചോദിക്കുന്നുണ്ട്, എന്താ അലീന എവിടെയാ, എനിക്ക് അവളെ ഒന്ന് കാണണം എന്ന് ഗംഗാധരൻ ചോദിക്കുന്നുണ്ട്. അങ്ങനെ ബാലചന്ദ്രൻ പറയുന്നുണ്ട്, അവളകത്തുണ്ട്. അങ്ങനെ വിളിക്കുന്നുണ്ട് കൃഷ്ണമോള്. അങ്ങനെ അലീന വരികയും ഗംഗാധരനാണെങ്കിൽ പറയുന്നുണ്ട്, എനിക്ക് ഒരു കാര്യം പറയാനുണ്ട്. ഞാനാണെങ്കിൽ ഞങ്ങളുടെ കുടുംബത്തിലുള്ളവരും നിങ്ങൾ ചെയ്തതിന് എല്ലാത്തിനും ഞാൻ ഞാൻ തന്നെ മാപ്പ് പറയുകയാണെന്ന് പറഞ്ഞ് കൈകൂപ്പി മാപ്പ് പറയുകയാണ് ഗംഗാധരൻ.